Hello friends, welcome to my YouTube channel. It's me Siji Ansil. അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് റോസ്റ്റാണ്. അപ്പം നമുക്ക് ബീഫ് റോസ്റ്റ് തയ്യാറാക്കുന്നതിലേക്ക് കടക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ beef കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് കൊച്ചുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുക്കർ നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഈ കുക്കറും ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ചതച്ച് വെച്ചതെല്ലാം കൂടി നമ്മൾ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മൾ കൊച്ചുള്ളി, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചതാണ് ഇപ്പോൾ ചേർത്തത്. അതെല്ലാം ചേർത്ത് ഇതിൻ്റെ എല്ലാം ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റാം. അപ്പം നമ്മൾ ചേർത്തതിൻ്റെ എല്ലാം ഒന്ന് പച്ചമണം ഒന്ന് മാറി വരണം, അതുവരെ ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബീഫിന് ആവശ്യമായ ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ beef കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത്രയും പൊടികളാണ് ചേർത്തത്. പിന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ നമുക്ക് എരിവ് വേണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം. അത് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്ത പൊടിയുടെ എല്ലാം പച്ചമണം മാറണം. അപ്പോൾ നമ്മുടെ പൊടികളുടെ എല്ലാം പച്ചമണം എല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞതാണ് ചേർത്തത്. ആ തക്കാളിയും കൂടി ചേർത്ത് നമ്മൾ ഈ പൊടികളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്ത് ഈ പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്ലാസ് വെള്ളം ചേർക്കുന്നത്. അപ്പോൾ മൊത്തം ഞാൻ ഒഴിച്ചില്ല, വളരെ കുറച്ച് അതിൻ്റെ പകുതി വെള്ളം ഒഴിച്ച് ഒന്ന് വഴറ്റിയതിന് ശേഷം ബാക്കി വെള്ളം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചത്.
ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല. നമ്മുടെ ബീഫിൽ നിന്ന് തന്നെ ഓൾറെഡി വെള്ളം ഇറങ്ങും. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ഈ ഗ്രേവി ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന beef ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി എല്ലാം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരുന്ന beef ചേർക്കാം.
അപ്പം നമ്മുടെ ബീഫെല്ലാം നമ്മൾ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കണം. നമ്മുടെ ഗ്രേവിയെല്ലാം ബീഫിലേക്കെല്ലാം ഒന്ന് ആക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ഈ ബീഫിലേക്ക് നമ്മുടെ ഗ്രേവിയെല്ലാം ഒന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കണം. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ച് കുറഞ്ഞതൊരു നാല് വിസിലെങ്കിലും ഒന്ന് അടുപ്പിച്ചെടുക്കണം.
എന്നിട്ട് ആവിയെല്ലാം കളഞ്ഞ് beef വെന്തോന്ന് നോക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും രണ്ട് വിസിലും കൂടി അടുപ്പിച്ചെടുത്താൽ മതി. പല ബീഫിനും പല വേവാണ്.
അതുപോലെ തന്നെ നാല് വിസിലടിച്ചതിന് ശേഷം ആ വിസിൽ നമ്മൾ തുറന്നു വിട്ട് കളയാതെ ആ ആവി തന്നെ beef വേവിക്കണമെന്ന്. ഒരുപാട് തീ കൂട്ടി വെച്ചങ്ങ് വിസിലടുപ്പിച്ച് കളയല്. ആദ്യം ഒന്ന് കൂട്ടി വെച്ചിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ beef ഒന്ന് വേവുമ്പോഴത്തേക്ക് നമുക്ക് റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഉള്ളി ഒന്ന് മൂപ്പിക്കാം. അതിനുവേണ്ടി നമ്മൾ ചട്ടി ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത്, അപ്പോൾ ഇത്രയും തേങ്ങാക്കൊത്താണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എണ്ണയിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം.
കുറച്ച് നേരം ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് എണ്ണയിലൊന്ന് ഇങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ രണ്ട് സവാള അരിഞ്ഞതും കൂടിയുണ്ട്. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സവാള ഇതിനകത്തേക്ക് ചേർക്കാം. രണ്ട് സവാള നീളത്തിലരിഞ്ഞതാണ് ഇപ്പോൾ ചേർത്തത്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ്, നമ്മൾ beef വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് മാത്രമാണ് ഇടുന്നത്. ഉള്ളി ഇങ്ങനെ നമ്മൾ വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ അങ്ങ് നല്ലതുപോലെ വഴണ്ട് വരണം. നല്ല കണക്ക് മൂത്ത് ഗോൾഡൻ കളറിലേക്ക് മാറുന്നത് വരെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. കുറച്ച് സമയം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴണ്ട് കളറൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു പരുവമാകുമ്പോൾ നമ്മുടെ beef വേവിച്ച് വെച്ചേക്കുന്ന beef നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ട് അത് വെന്തെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് മാറ്റാം. ഇല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്കൊന്ന് വിസിലടുപ്പിച്ച് വേവിച്ചിട്ട് മാറ്റാം. ഇപ്പം നമ്മുടെ ബീഫെല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പം ഞാനത് ചട്ടിയിലേക്ക് മാറ്റുവാണ്. ഈ ഉള്ളി മൂപ്പിച്ചതിനകത്തേക്ക് മാറ്റി കൊടുക്കുവാണ്. വേറെ പൊടികളോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. എല്ലാം നമ്മൾ കുക്കറിൽ beef വേവിച്ചപ്പോൾ തന്നെ ചേർത്തിരുന്നതേ ഉള്ളൂ. ഇനി ഇതെല്ലാം നല്ലതുപോലൊന്ന് തീ കൂട്ടി വെച്ച് തന്നെ വെള്ളം വറ്റിച്ചെടുക്കണം. അടി പിടിക്കരുത്. നല്ലതുപോലെ തന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. കൈ വിടാണ്ട് തന്നെ ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഇതിനി
ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മസാല പൊടിച്ചതാണ്. അപ്പോൾ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പകുതി നാരങ്ങയുടെ നീരും, പകുതി നാരങ്ങ നീരാണ് ഇപ്പോൾ ചേർക്കുന്നത്. അതോട് ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഇനി ഈ ചാറങ്ങ് വറ്റിച്ചെടുക്കണം.
നമ്മൾ ബീഫ് റോസ്റ്റ് അല്ലേ ചെയ്യണം, അതുകൊണ്ട് നമുക്ക് ഈ ചാറങ്ങ് പറ്റിച്ചെടുക്കണം. ചാറിൻ്റെ ആവശ്യമില്ല. നല്ലതുപോലെ ഇതൊക്കെ പറ്റിച്ചെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് കണ്ടത്. നമ്മൾ കൈവിടാണ്ടത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. തീ കുറച്ച് വെച്ച് ഇളക്കുന്നതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ തീ കൂട്ടി വെച്ച് വെള്ളം ഇങ്ങനെ പറ്റിച്ചെടുക്കുമ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇളക്കാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ ചാറൊക്കെ അങ്ങ് പറ്റി വരുമ്പോഴത്തേക്ക് നല്ലതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്രയും വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. കണ്ടോ, എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അത്യാവശ്യം ചാറൊക്കെ പറ്റിപ്പോയതിന് ശേഷം നല്ലതുപോലെ എണ്ണ തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി ഒന്ന് ചാറൊന്ന് ഇതാക്കിയതിന് ശേഷം നമുക്കങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് കണ്ടത്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പത്തിരി, അപ്പം എന്നിവയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരുന്നതാണ്. അപ്പോൾ thank you for watching. Bye bye. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ്, ലൈക്ക് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you. Bye.